കഞ്ചിക്കോട് മാതാവിൻ്റെ പ്രാർത്ഥനാലയത്തിലേക്ക് നവംബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ് ഞങ്ങൾ കടന്നു ചെന്നത്. തൃശ്ശൂർ ഭാഗത്തു നിന്ന് വരുന്നവർ കഞ്ചിക്കോട് മേൽപ്പാലത്തിന് താഴെ റോഡ് മുറിഞ്ഞു കടന്നു വേണം ആവേ മരിയ പ്രാർത്ഥനാലയത്തിലേക്ക് വരുവാൻ. പരിശുദ്ധ അമ്മയുടെ ആലയത്തിലേക്ക് വരുന്ന വഴിക്ക് മൂന്ന് തവണ മുല്ലപ്പൂ സുഗന്ധം നൽകി ഞങ്ങളെ കൂടുതൽ വിശ്വാസ തീക്ഷ്ണതയിലേക്ക് നയിച്ച അനുഭവം അപ്പോഴുണ്ടായി. ഞാനതൊരിക്കലും പ്രതീക്ഷിച്ചതല്ല ആ അനുഭവം. എൻ്റെ തോന്നലല്ല എന്നതാണ് വാസ്തവം. ഒരു ചെറിയ റോഡിലൂടെ അല്പം ഉള്ളിലേക്ക് മാറിയാണ് സ്നേഹഭവൻ. വീടിൻ്റെ ഒന്നാം നിലയിൽ വേളാങ്കണ്ണി മാതാവിൻ്റെ തിരുസ്വരൂപം സ്ഥാപിച്ചിരിക്കുന്നു. റാണി ജോണിന് പരിശുദ്ധ മാതാവ് ദർശനത്തിൽ നൽകിയ മാതാവിൻ്റെ രൂപം കൊത്തിയ തടിവാതിൽ കാണാം. അനേകം മാലാഖമാർ അമ്മയ്ക്ക് സ്തുതി പാടുന്ന ചിത്രവും ആരെയും ആനന്ദിപ്പിക്കും. ആവേ മരിയ എന്ന ബോർഡ് അടുത്തായി കാണാം. പ്രാർത്ഥനാ ദിവസങ്ങൾ തിങ്കൾ മുതൽ ശനി വരെ ഒമ്പത് മുതൽ അഞ്ച് മണി വരെ എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. ആർക്കും ആ സമയങ്ങളിൽ പ്രാർത്ഥനാലയത്തിൽ പ്രാർത്ഥിക്കാൻ കടന്നു വരാം. എല്ലാ ബുധനാഴ്ചകളിലും പത്ത് മണി മുതൽ ഒരു മണി വരെ വൈദികൻ്റെ നേതൃത്വത്തിൽ മധ്യസ്ഥ പ്രാർത്ഥനയുമുണ്ട്. രണ്ടായിരത്തിയൊന്ന് നവംബർ രണ്ടാം തീയതി മാതാവ് റാണി ജോണിന് നൽകിയ ദർശനത്തിലെ നിർദ്ദേശമനുസരിച്ച് വരച്ചതാണ് കഞ്ചിക്കോട് മാതാവിൻ്റെ ചിത്രം. പൊതുസന്ദേശത്തിൻ്റെ സാരാംശം പ്രാർത്ഥന, പ്രായശ്ചിത്തം, പരിഹാരം എന്നിവയാണ്. ആത്മരക്ഷയും മാതാവ് പരിചയപ്പെടുത്തുന്ന അഞ്ച് ദിവ്യരഹസ്യങ്ങളുടെ ആയുധങ്ങളാണ് കുർബാന, കുമ്പസാരം, ജപമാല പ്രാർത്ഥന, വചനാധിഷ്ഠിതമായ ജീവിതം, ഉപവാസം. വിശുദ്ധ കുർബാനയെ പറ്റിയും ജപമാല പ്രാർത്ഥനയെ പറ്റിയും പ്രതിപാദിക്കുന്നതാണ് മാതാവ് ഈ ബോർഡിൽ എഴുതിയിട്ടുള്ളത്. അണുശക്തിയേക്കാൾ പതിന്മടങ്ങ് ശക്തമാണ് ജപമാല പ്രാർത്ഥന. പ്രാർത്ഥനാലയത്തിൽ റാണി ജോണിന് മാതാവ് പല നാളുകളായി പ്രത്യക്ഷപ്പെട്ട അനുഭവങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നതും കാണാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് നവംബർ രണ്ടിനാണ് മാതാവ് വേളാങ്കണ്ണിയിൽ വെച്ച് റാണി ജോണിന് ഒരു കറുത്ത മണിമുത്തുമാല ജപമാലയായി സമ്മാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് സെപ്റ്റംബർ ഇരുപത്തി ആറിന് പ്രാർത്ഥനാവേളയിൽ റാണിയുടെ കയ്യിൽ തെളിഞ്ഞ തിരുവോസ്തിയുടെ അടയാളം യേശുവിൻ്റെ ചിത്രത്തിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് മെയ് ഒന്നിന് രക്തമൊഴുകിയ അനുഭവം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഫെബ്രുവരി പന്ത്രണ്ടിന് റാണി ജോണിൻ്റെ നാവിൽ വിശുദ്ധ കുർബാന തിരുമാംസമായി മാറുന്ന അനുഭവം, പഞ്ചക്ഷതാനുഭവം, ഇതെല്ലാം ഈ ചിത്രങ്ങളിലൂടെ നമുക്ക് കാണാം. ഇതെല്ലാം മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ തെളിവാണ്. ചിത്രങ്ങളിൽ ഗ്വാഡലൂപ്പ മാതാവിൻ്റെ ചിത്രത്തിൽ നിന്നും ഒഴുകിയ സുഗന്ധ കണ്ണുനീർ റാണി ജോൺ കുപ്പിയിൽ ശേഖരിക്കുന്ന ചിത്രം വിശ്വാസികളിൽ വിശ്വാസ തീക്ഷ്ണത വളർത്താൻ സഹായിക്കുന്നതാണ്.
പ്രാർത്ഥനാലയത്തിൽ വരുന്ന എല്ലാവരും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണമെന്നാണ് പരിശുദ്ധ അമ്മയുടെ ആഹ്വാനം. അനുഗ്രഹത്തിൻ്റെ കലവറ തുറക്കുന്ന ആയുധമാണ് ജപമാല. ഇപ്പോൾ നമ്മൾ കാണുന്നത് റാണി ജോണിന് മാതാവ് നൽകിയ ജപമാല. അത് ആ ചെറിയ രൂപത്തിനുള്ളിലാണ്. പിന്നെ മാതാവ് റാണി ജോണിന് ദർശനത്തിൽ നൽകിയ മാതാവിൻ്റെ ആ രൂപം അൾത്താരയ്ക്ക് പിന്നിലായി കൊത്തിയ ഒരു ഭാഗമാണ് നമ്മൾ കാണുന്നത്. ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നവർക്കെല്ലാവർക്കും വിശ്വാസ തീക്ഷ്ണതയിൽ ദൈവാനുഗ്രഹം ലഭിക്കുമെന്നത് സത്യമായ കാര്യം തന്നെയാണ്. വിശ്വസിക്കുക.